Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മലയാളം ഉപന്യാസമാണ്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവും പ്രകൃതി സംരക്ഷണവും എന്ന ടോപ്പിക്കിലുള്ള ഒരു ഉപന്യാസമാണിത്. ഇത് പതിമൂന്നാമത്തെ ഉപന്യാസമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറൊരു പ്ലേലിസ്റ്റിൽ ബാക്കിയുള്ള ഉപന്യാസങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. എക്സാം പോയിന്റ് ഓഫ് വ്യൂ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് Malayalam Upanyasam എന്ന് പറയുന്നത്. സോ പല ടോപ്പിക്കുകളായിട്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് വായിച്ചിരിക്കുന്നത് വളരെ നന്നായിരിക്കും. സോ നമുക്ക് ഉപന്യാസത്തിലേക്ക് കടക്കാം. പ്രകൃതി അനുഗ്രഹങ്ങളുടെ കലവറയാണ്. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനില്ലെന്ന സത്യം മനസ്സിലാക്കിയാൽ പ്രകൃതി സംരക്ഷണം നമ്മുടെ പ്രഥമവും പ്രധാനവുമായ കടമയായിത്തീരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റുപാടാകെ മലിനീകരണത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. പ്രകൃതി മലിനീകരണത്തിൻ്റെ മുഖ്യ ഹേതുവായി പ്രവർത്തിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെയും ദോഷകരമാക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം നിയന്ത്രിക്കുക മാത്രമേ ഇതിന് പരിഹാരമായിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വസ്തുവാണ് പ്ലാസ്റ്റിക്. ഒരു ദിവസം ഒരു പ്ലാസ്റ്റിക് കൂടെങ്കിലും ചെല്ലാത്ത വീടുകളില്ല. ഉപയോഗിക്കുവാനുള്ള സൗകര്യത്തെ കരുതി സാധനങ്ങൾ വാങ്ങിയാൽ പ്ലാസ്റ്റിക്കിൽ നൽകാനാണ് വ്യാപാരികളും നമ്മളും ആഗ്രഹിക്കുന്നത്. എന്നാൽ പണ്ട് ഇല, കടലാസ്, തുണിസഞ്ചി മുതലായ പ്രകൃതിക്ക് ഏറ്റവും യോജിച്ച വസ്തുക്കളായിരുന്നു സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിച്ചിരുന്നത്. ഇവ മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിനാൽ അന്തരീക്ഷ മലിനീകരണത്തിനെയോ രോഗാണുക്കളെയോ അവ ഉണ്ടാക്കിയിരുന്നില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടുപിടുത്തത്തോടെ നമ്മുടെ ജീവിതക്രമത്തിൻ്റെ ഗതി ആകെ മാറി. തൽഫലമായി പ്രകൃതിദത്തമായി നാം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ പുറന്തള്ളപ്പെട്ടു. പകരം നാട്ടിലും വീട്ടിലും പ്ലാസ്റ്റിക്കിൻ്റെ കൂമ്പാരമായി. മത്സ്യമാംസാദികളുടെയും പഴം, പച്ചക്കറികൾ ഇവയുടെയും അവശിഷ്ടങ്ങൾ പറ്റിച്ചേർന്നിരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ചുറ്റുപാടും കിടന്ന് ദുർഗന്ധമുണ്ടാക്കുന്നു. അങ്ങനെ വായു മലിനപ്പെടുന്നു. മനുഷ്യൻ വലിച്ചെറിയുന്ന മാലിന്യങ്ങളുള്ള പ്ലാസ്റ്റിക് കവറുകൾ ധാരാളമായി ജലാശയങ്ങളിൽ എത്താറുണ്ട്. ഇവ ജലമലിനമാക്കുന്നതിനു പുറമെ അനേകം രോഗാണുക്കളെ പരത്തുന്നതിനും ഇടയാകുന്നു. നമ്മുടെ വീടിനു ചുറ്റും അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൽ മഴക്കാലമായാൽ വെള്ളം കെട്ടിനിന്ന് കൊതുക് പെരുകാൻ ഇടയാകുന്നു. ഇത് പല രോഗങ്ങൾ പരത്തുന്നതിൻ്റെ കാരണമായിത്തീരുന്നു. ഭൂമിയിൽ വലിച്ചെറിയുന്നതും കുഴിച്ചിടുന്നതുമായ പ്ലാസ്റ്റിക് എത്ര കാലം കഴിഞ്ഞാലും മണ്ണിൽ ലയിച്ചു ചേരുകയില്ല. മണ്ണിലെ ജീവാണുക്കളുടെ നാശത്തിനും വായുസഞ്ചാരത്തിൻ്റെ തടസ്സത്തിനും ഇത്തരം പ്ലാസ്റ്റിക് കാരണമായിത്തീരുന്നു. ഉപയോഗം കഴിഞ്ഞ പ്ലാസ്റ്റിക്കുകൾ ഒരുമിച്ച് കൂട്ടി കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷവാതകം ശ്വസിച്ച് പല തരത്തിലുള്ള രോഗങ്ങളുണ്ടാകുന്നു. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പൊതുജന സഹകരണത്തോടെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്. സ്കൂൾ തലങ്ങളിലും വളരെ ഗൗരവത്തോടെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രകൃതിയുമായി ലയിച്ചു ചേരാത്ത മുപ്പത് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഒഴിവാക്കി നാം ഓരോരുത്തരും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആഹാരവും ഔഷധവും പോലെ തന്നെ പ്രകൃതി സംരക്ഷണത്തിനും പ്രാധാന്യമുണ്ട്. പ്ലാസ്റ്റിക്കിന് പകരം പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ശീലമാക്കി പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിലൂടെ പ്രകൃതി സംരക്ഷണം എന്ന മഹത്തായ കർത്തവ്യത്തിൽ നമുക്ക് പങ്കാളികളാകാം. സോ അത്രയുമാണ് നമ്മുടെ ഉപന്യാസം. Thanks for watching. See you in the next video. Bye bye.